സ്കൂളിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിനി നമുക്കൊപ്പം ചേരുന്നുണ്ട്. മോൾ എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
4C.
4 സിയില്. ഇപ്പോ ഈ ബിൽഡിംഗിൽ ക്ലാസ് നടക്കാറുണ്ടോ?
ആ, ഉണ്ട്.
ഈ വെള്ളിയാഴ്ച വരെ ക്ലാസ് നടന്നിരുന്നോ?
ഉണ്ട്.
ഉണ്ട്.
ആ.
എത്ര ക്ലാസ്സുകളുണ്ട് ഈ ബിൽഡിംഗിൽ?
ഈ ബിൽഡിങ്ങിൽ 7 ക്ലാസ് ഉണ്ട്, ഏഴാം ക്ലാസ് വരെ ഉണ്ട്.
7-ാം ക്ലാസ് ഉണ്ട്. മോളുടെ ക്ലാസ് ഇവിടെയായിരുന്നോ?
ആ.
വെള്ളിയാഴ്ച എവിടെയായിരുന്നു മോള് ക്ലാസ്സിലിരുന്നത്?
ഈ ക്ലാസ്സിലായിരുന്നു.
ഈ ക്ലാസ്സിലാണ്. ഈ HMന്റെ റൂമൊക്കെ ഇവിടെ തന്നെയാണോ?
ആ, ആണ്.
അത് പ്രവർത്തിക്കുന്ന ഇവിടെ തന്നെയായിരുന്നു.
ആയിരുന്നു.
അപ്പം ഇവിടുന്ന് ക്ലാസ് റൂം മാറ്റണമെന്നോ ഇവിടുന്ന് കുട്ടികളെല്ലാം മാറണമെന്നൊക്കെ ടീച്ചർമാർ പറഞ്ഞിട്ടുണ്ടോ?
ആ, ഉണ്ട്.
അത് എന്നോട്ട് മാറ്റുന്നാ പറഞ്ഞേ?
ടീച്ചർ പറഞ്ഞ ഓണപ്പരീക്ഷ ഇനി മാറ്റുമെന്നാണ് പറഞ്ഞത്.
അതുവരെ ഇവിടെ തന്നെയായിരിക്കും ക്ലാസ് എന്നാ പറഞ്ഞേ?
ആ, പറഞ്ഞത്.
HM നമ്മളോട് സംസാരിച്ചപ്പോൾ നേരത്തെ പറഞ്ഞിരുന്നത് ഈ ബിൽഡിങ്ങിൽ ക്ലാസ് റൂമുകൾ നടക്കുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ ഈ സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയുടെ മുഖമോ പേരോ ഒന്നും വ്യക്തമാക്കുന്നില്ല. പക്ഷേ ഈ 4ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി കഴിഞ്ഞ വെള്ളിയാഴ്ച വരെ ഈ ക്ലാസ് റൂമിൽ ഇരുന്നാണ് പഠിച്ചത് എന്നുള്ളതാണ് പറഞ്ഞത്.
നമസ്കാരം. പെയ്തുകൊണ്ടിരിക്കുന്ന കാലവർഷം പോലെ തന്നെയാണ്, അഥവാ ഇടവപ്പാതി പോലെ തന്നെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കീഴിൽ ജനം ദുരിതമനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പറഞ്ഞു വരുന്നത്, കഴിഞ്ഞ ദിവസം കൊല്ലത്ത് സ്കൂൾ കെട്ടിടത്തിന് മുകളിൽ നിന്നും ഒരു കുട്ടി ഷോക്കേറ്റ് മരിക്കാനിടയായ സംഭവത്തിൽ CPM സർക്കാർ അക്ഷരാർത്ഥത്തിൽ തന്നെ വെട്ടിലായിരിക്കുന്നു എന്നുള്ള സംഭവമാണ്. പാർട്ടി തന്നെ, പാർട്ടിയുടെ ഔദ്യോഗിക നേതൃത്വങ്ങൾ തന്നെ ഇന്നലെ അത് പരസ്യമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു, പല മാധ്യമങ്ങളിലും വന്നിട്ടുണ്ടായിരുന്നു. കാരണം കൊല്ലത്ത് സ്കൂൾ വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ CPM ഒറ്റപ്പെടുന്നു. CPMന് അതിൽ ജാഗ്രത കുറവുണ്ടായി എന്ന അർത്ഥത്തിൽ തന്നെ ജനവികാരം CPMനെതിരാകുന്നു എന്ന് CPM മനസ്സിലാക്കി, അത് പാടില്ലായിരുന്നു എന്ന അർത്ഥത്തിൽ CPM എത്തിച്ചേരുകയുണ്ടായി. എന്നാൽ കൊല്ലത്ത് ഷോക്കേറ്റ് മരിച്ച മിഥുൻ എന്ന വിദ്യാർത്ഥിയുടെ ചിത കത്തിത്തീരും മുമ്പേയാണ് ആലപ്പുഴ കാർത്തികപ്പള്ളി സ്കൂൾ കെട്ടിടം ഇടിഞ്ഞു വീണിരിക്കുന്നത്. ഈ കഴിഞ്ഞ വെള്ളിയാഴ്ച വിദ്യാഭ്യാസ ബന്ധായിരുന്നു. അതിനു മുൻപ് വ്യാഴാഴ്ച, ഇക്കഴിഞ്ഞ വ്യാഴാഴ്ച വരെ പ്രവർത്തിച്ചിരുന്ന സ്കൂൾ കെട്ടിടമാണ് തകർന്നു വീണത് എന്ന് ഓർക്കുമ്പോൾ എന്താണ് ഈ സർക്കാരിന്റെ ഉത്തരവാദിത്തം എന്നുള്ളത് വീണ്ടും ജനം ആശങ്കയോടുകൂടി മൂക്കത്ത് വിരൽ വെച്ചുകൊണ്ട് ആലോചിക്കുകയാണ്. 1000-ഓളം കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണ് ആലപ്പുഴയിലെ കാർത്തികപ്പള്ളി സ്കൂൾ. ഒരു വേള നിർത്തിപ്പോകേണ്ട സ്കൂളിന് പിന്നീട് ജനകീയ സമിതി ഉണ്ടാവുകയും പുതിയ ബിൽഡിംഗ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ അവിടെ ഉണ്ടാവുകയും ചെയ്തിരിക്കുന്നു. എന്നാൽ ആ ബിൽഡിംഗിലേക്ക് കുട്ടികളെ ഇതുവരെയും മാറ്റിയിട്ടില്ല എന്നുള്ളതാണ്. അതായത് ഞായറാഴ്ച സ്കൂൾ കെട്ടിടം തകർന്ന് വീഴുന്നത് വരെ ആ കെട്ടിടത്തിൽ സ്കൂൾ പ്രവർത്തിച്ചിരുന്നു എന്നുള്ളതാണ് ജനങ്ങളും അവിടെ പഠിച്ച കുട്ടികളും പറയുന്നത്. എന്നാൽ സ്കൂളിലെ പ്രധാന അധ്യാപകനായ ബിനു ഉൾപ്പെടെയുള്ള ആളുകൾ പറയുന്നത് ആ കെട്ടിടത്തിൽ സ്കൂൾ പ്രവർത്തിക്കുന്നുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. എന്നാൽ കഴിഞ്ഞ വ്യാഴാഴ്ച സ്കൂൾ പ്രവർത്തിച്ചിരുന്നത് ഈ കെട്ടിടത്തിലാണ് എന്നുള്ളത് അവിടെ ക്ലാസ് ഉണ്ടായിരുന്നു. ക്ലാസ് റൂമിൽ ഉണ്ടായ ബ്ലാക്ക് ബോർഡിൽ കുട്ടികൾ എഴുതിയിരിക്കുന്ന, അധ്യാപകർ എഴുതിയിരിക്കുന്ന കാര്യങ്ങൾ വരെ അവിടെ അതുപോലെ തന്നെ നിൽക്കുന്നുണ്ട്. മാത്രമല്ല, സ്കൂളിൽ 4Cയിൽ പഠിച്ച ഒരു കുട്ടി ഈ കെട്ടിടത്തിലാണ്, തകർന്നു വീണ കെട്ടിടത്തിലാണ് 4C എന്ന ക്ലാസ് പ്രവർത്തിച്ചിരുന്നത്. ആ ക്ലാസ്സിൽ പഠിച്ചിരുന്ന കുട്ടി തന്നെ പറയുന്നു, വ്യാഴാഴ്ച ഞാൻ അവിടെ ക്ലാസ്സിൽ പഠിച്ചതാണ്, ഞങ്ങൾ പഠിച്ചതാണ്. എന്തായാലും ഒരു കാര്യം വലിയ ഭാഗ്യമായി, വെള്ളിയാഴ്ച ക്ലാസ് വിദ്യാഭ്യാസ ബന്ദിനെ തുടർന്ന് അവധിയായിരുന്നു. ശനിയും ഞായറും അവധി. ഞായറാഴ്ചയാണ് സ്കൂൾ കെട്ടിടം ഇടിഞ്ഞു വീണ് എന്നതിനാൽ ഒരു കാരണവശാലും അവിടെ വലിയൊരു അപകടമുണ്ടായില്ല, കുട്ടികൾക്ക് ജീവഹാനി ഉണ്ടായില്ല എന്നുള്ളത് ആശ്വാസകരം തന്നെയാണ്. ആരുടെയോ ഭാഗ്യം.
എന്തർത്ഥത്തിലാണ് ഈ സ്കൂളിന് ഇത്രയും നാളും ഫിറ്റ്നസ് കൊടുത്തിരുന്നത് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. എന്തുകൊണ്ടാണ് പുതിയ കെട്ടിടം പണി തീർന്നിട്ട് കുട്ടികളെ അങ്ങോട്ടേക്ക് മാറ്റി പഠിപ്പിക്കുവാനുള്ള സംവിധാനങ്ങൾ ഒരുക്കാതിരുന്നത്? എന്നാൽ കെട്ടിടം തകർന്നു വീണപ്പോൾ അവിടെ കുട്ടികൾ ഉണ്ടായിരുന്നില്ലെന്നും അവിടെ ക്ലാസ് നടക്കുന്നുണ്ടായിരുന്നില്ലെന്നും പറയുന്ന പ്രധാന അധ്യാപകൻ കളവ് പറഞ്ഞിരിക്കുന്നു. കാരണം വ്യാഴാഴ്ച വരെ അവിടെ ക്ലാസ് നടന്നിരിക്കുന്നു. എന്നാൽ തകർന്നു വീണ കെട്ടിടത്തിനുള്ളിൽ നിന്നുകൊണ്ട് അവിടെ ക്ലാസ്സുകൾ ഉണ്ടായിരുന്നില്ല എന്ന് വരുത്തി തീർക്കുവാൻ വേണ്ടി ബെഞ്ചും ഡെസ്കുമെല്ലാം രായ്ക്ക് രായ്മാനം മാറ്റി എന്നുള്ളത് വലിയ വിഷയമായിരിക്കുന്നു. ഇപ്പോൾ നാട്ടുകാർ പറയുന്നു ഞങ്ങളുടെ കുട്ടികൾ അവിടെ ഈ കെട്ടിടം തകർന്നു വീഴുന്നത് വരെ പഠിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ ഏത് തരത്തിലുള്ള അനാസ്ഥയാണ് വിദ്യാഭ്യാസ വകുപ്പ് അവിടെ കൈക്കൊണ്ടിരുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. സ്കൂളിലെ പ്രധാന അധ്യാപകൻ ഇവിടെ കളവ് പറഞ്ഞിരിക്കുന്നു. സ്കൂളിലെ പ്രധാന അധ്യാപകൻ CPM-ന്റെ അധ്യാപക സംഘടനയുടെ സംസ്ഥാന നേതാവാണ് എന്നുള്ളത് കൂടി കണക്കിലെടുക്കുമ്പോൾ CPM-നോട് ചേർന്ന് നിന്നുകൊണ്ട് ഈ വിഷയത്തിൽ നിന്ന് ഏത് വിധേനയും തലയൂരുവാൻ വേണ്ടി നടത്തുന്ന അഭ്യാസ പ്രകടനങ്ങൾ മാത്രമാണ് ഇതെന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കും. മാത്രമല്ല, തകർന്നു വീണ സ്കൂൾ കെട്ടിടത്തിന്റെ ദൃശ്യങ്ങൾ പകർത്താതിരിക്കുന്നതിന് വേണ്ടി മാധ്യമങ്ങളെ ഒരു കാരണവശാലും അങ്ങോട്ടേക്ക് കയറ്റില്ല എന്ന് CPM-ന്റെ വാർഡ് മെമ്പറായ നിബു ഉൾപ്പെടെയുള്ള ആളുകൾ മാധ്യമങ്ങൾക്ക് നേരെ കുരച്ചു ചാടുന്നത് നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു. അവർ പറയുന്നത് ക്ലാസ് നടക്കുന്ന സമയത്ത്, അധ്യാപനം നടക്കുന്ന സമയത്ത് മാധ്യമങ്ങൾ സ്കൂളിൽ കയറിയാൽ അത് രക്ഷകർത്താക്കൾക്കും കുട്ടികൾക്കുമെല്ലാം ബുദ്ധിമുട്ടുണ്ടാക്കും, അധ്യാപകർക്ക് ക്ലാസ് എടുക്കാൻ ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് നിങ്ങൾ പുറത്തു പോകണം എന്നാണ് CPM-ന്റെ വാർഡ് മെമ്പറായ നിബു പറഞ്ഞത്. കണ്ടതിനും വിണ്ടതിനുമെല്ലാം കുട്ടികൾക്ക് കയ്യിൽ കൊടി പിടിച്ചു കൊടുത്തുകൊണ്ട് തെരുവിലേക്ക് ഇറക്കി അവരെ സമരം ചെയ്യിപ്പിക്കുന്ന ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ ഒരു വാർഡ് മെമ്പറാണ് ഇങ്ങനെ പറയുന്നത്. ഒരു കാരണവുമില്ലാതെ കുട്ടികളെ സമരത്തിലേക്ക് നയിക്കുകയും സമരാഹ്വാനം ചെയ്തുകൊണ്ട് കുട്ടികളുടെ പഠിപ്പ് മുടക്കുന്നത് സ്ഥിരം ഒരു കലയാക്കി മാറ്റിയ വിദ്യാർത്ഥി സംഘടനയുടെ വക്താക്കളാണ് ഇത് പറയുന്നത് എന്നോർക്കുമ്പോൾ, അല്ലെങ്കിൽ അത്തരം വിദ്യാർത്ഥി സംഘടനകൾ നയിക്കുന്ന നേതാക്കളാണ് ഇത് പറയുന്നത് എന്നോർക്കുമ്പോൾ എന്ത് തരത്തിലുള്ള അസ്വാഭാവികമായ പ്രതികരണങ്ങളാണ്, പ്രകടനങ്ങളാണ് ഇവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത് എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. കൊല്ലത്തൊരു സ്കൂൾ വിദ്യാർത്ഥി ഷോക്കടിച്ച് മരിച്ചിട്ട് ആ കുട്ടിയുടെ ചിതയുടെ ചൂടാറും മുമ്പാണ് മറ്റൊരു സ്കൂൾ അപകടമുണ്ടായിരിക്കുന്നത്. സ്കൂൾ അപകടത്തിൽ കുട്ടികളാരും മരിച്ചിട്ടില്ല, ക്ലാസ് ഉണ്ടാവാതിരുന്ന ദിവസം അങ്ങനെയൊരു അപകടം ഉണ്ടായില്ലേ, വലിയ അപകടം ഒഴിവായി, ആശ്വാസകരം തന്നെ. എന്നാൽ ഇപ്പോഴും സർക്കാരിനെ ന്യായീകരിച്ചുകൊണ്ട് CPM സംഘടനകളും CPM-ന്റെ വക്താക്കളും മുന്നോട്ട് വരുമ്പോൾ എന്താണ് ഇവർ യഥാർത്ഥത്തിൽ സാധാരണക്കാരിൽ നിന്ന് മറച്ചു പിടിക്കാൻ ഉദ്ദേശിക്കുന്നത്? ഒരു കെട്ടിടം അവിടെ പണി പൂർത്തിയായി കഴിഞ്ഞിട്ടും എന്തുകൊണ്ടാണ് കുട്ടികളെ ആ കെട്ടിടത്തിലേക്ക് മാറ്റി പഠിപ്പിക്കാതിരുന്നത്? ഇത് വലിയ വീഴ്ച തന്നെയാണ്. അപ്പോൾ സർക്കാരിന്റെയും വിദ്യാഭ്യാസ വകുപ്പിന്റെയും വീഴ്ച ജനങ്ങളിൽ നിന്ന് മറച്ചു വയ്ക്കുന്നതിന് വേണ്ടിയാണ് തകർന്നു വീണ കെട്ടിടത്തിൽ നിന്നും രായ്ക്ക് രായ്മാനം ബെഞ്ചും ഡെസ്കും എടുത്തു മാറ്റിയത്. അവിടെ പഠിച്ചിരുന്ന കുട്ടികൾ സാക്ഷ്യം ചെയ്യുന്നു. കുട്ടികൾക്ക് എന്ത് രാഷ്ട്രീയമാണുള്ളത്? പ്രത്യേകിച്ച് നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്ക് എന്ത് രാഷ്ട്രീയമുണ്ട്? രാഷ്ട്രീയം എന്താണ് എന്ന് പോലും തിരിച്ചറിയാത്ത ആ കുട്ടികൾ CPM-നെ അപകടത്തിലാക്കാനോ അല്ല എന്നുണ്ടെങ്കിൽ കോൺഗ്രസിനെ രക്ഷിക്കുവാനോ BJPയെ രക്ഷിക്കുവാനോ വേണ്ടി ഒരു കാരണവശാലും കളവ് പറയില്ല. അവിടെ 4C പഠിച്ചിരുന്ന കുട്ടി തന്നെ പറയുന്നു, ഞാൻ കഴിഞ്ഞ അധ്യയന ദിവസം വരെ ഈ ക്ലാസ്സിലിരുന്ന് പഠിച്ചതാണ്, തകർന്നു വീണ കെട്ടിടത്തിൽ ഞങ്ങൾക്ക് ക്ലാസ് ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ അവിടുത്തെ പ്രധാന അധ്യാപകനും CPM-ന്റെ വാർഡ് മെമ്പറുമെല്ലാം മാധ്യമങ്ങൾക്ക് നേരെ കുറിച്ചു ചാടുന്നു, അവിടെ ക്ലാസ് പ്രവർത്തിച്ചിട്ടില്ല, ഒഴിഞ്ഞു കിടക്കുന്ന കെട്ടിടമായിരുന്നു എന്ന്. കോട്ടയം മെഡിക്കൽ കോളേജിന്റെ ഒരു ഭാഗം തകർന്നു വീഴപ്പോഴും CPM-കാർ ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞതും അത് തന്നെയാണ്. അത് പ്രവർത്തിക്കുന്നുണ്ടായില്ല. ആരോഗ്യവകുപ്പ് മന്ത്രിയും അന്ന് അവിടെ ഓടിക്കൂടിയ വാസവൻ എന്ന മന്ത്രിയും പറഞ്ഞത് ഇതാണ്, അവിടെ പ്രവർത്തിക്കുന്നുണ്ടായില്ല, വേസ്റ്റ് ഡംപ് ചെയ്യുന്ന ഒരു സ്റ്റേഷൻ മാത്രമായിരുന്നു ആ പഴയ കെട്ടിടമെന്ന്. പിന്നെ എങ്ങനെയാണ് അവിടെ ഒരു വീട്ടമ്മ അതിനകത്ത് പെട്ട് മരിച്ചത്? അവർ ഓടിക്കയറിയതല്ലോ. ആ തകർന്നു വീഴുന്നത് വരെ അവിടെ രോഗികളുടെ കൂട്ടിരിപ്പുകാരും പല രോഗികളും ആ കെട്ടിടം ഉപയോഗിക്കുന്നുണ്ടായിരുന്നു, വാർഡ് ഉൾപ്പെടെ അവിടെ പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു എന്ന് പിന്നീട് സമ്മതിക്കേണ്ടതായി വന്നു. ഇതാണ് CPM-ന്റെ സ്ഥിരം ഒരു പരിപാടി. അതായത് എങ്ങനെയാണ് ഈ കെട്ടിടങ്ങൾക്കെല്ലാം, ജീർണാവസ്ഥയിലുള്ള കെട്ടിടങ്ങൾക്കെല്ലാം ഇവർ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നൽകിയിരുന്നത് എന്നുള്ള ചോദ്യം ഒഴിവാക്കാൻ വേണ്ടി ഇവർ ഇത്തരം ചില കപട നാടകങ്ങൾ നടത്തുന്നു, ജനങ്ങളെ കബളിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് സഹിക്കത്തക്കതല്ല. അതുകൊണ്ട് തന്നെയാണ് മാധ്യമങ്ങളെ ഇനിയും അങ്ങോട്ടേക്ക് കയറ്റണ്ട എന്നിവർ തീരുമാനിച്ചത്. ഇത് പിണറായി വിജയന്റെ തീരുമാനമാണ്, CPM-ന്റെ തീരുമാനമാണ്. കാരണം മിഥുൻ എന്ന കുട്ടി ഷോക്കേറ്റ് മരിച്ചതിലൂടെ CPM-ന് വലിയ ഡാമേജ് ഉണ്ടായിരിക്കുന്നു. ജനവികാരം CPM-നെതിരായിരിക്കുന്നു. 2025 തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള പൊതു തെരഞ്ഞെടുപ്പ് വരുന്നു, 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. ഈ സമയത്ത് ഇത്തരം കാര്യങ്ങൾ ജനങ്ങൾ CPM-നെതിരെ ഉപയോഗിക്കും എന്നുള്ള കാര്യങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ആലപ്പുഴ കാർത്തികപ്പള്ളിയിൽ സ്കൂൾ കെട്ടിടം തകർന്നു വീണപ്പോൾ ആ കെട്ടിടത്തിൽ ക്ലാസ് ഉണ്ടായില്ല എന്ന് ന്യായീകരിക്കാൻ വേണ്ടി CPM-ന്റെ ആബാലവൃദ്ധ ജനങ്ങളും ഹെഡ്മാസ്റ്ററുമെല്ലാം ഇപ്പോൾ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. കൊല്ലത്ത് സ്കൂൾ കുട്ടി ഷോക്കേറ്റ് മരിച്ചപ്പോൾ അവിടെ സ്കൂളിന്റെ ഫിറ്റ്നസിനെ ചൊല്ലി ഉണ്ടായ തർക്കത്തിൽ അവിടുത്തെ ഹെഡ്മിസ്ട്രസിനെ സസ്പെൻഡ് ചെയ്തുകൊണ്ടാണ് പിണറായി വിജയൻ മുഖം രക്ഷിച്ചത്, ശിവൻകുട്ടി മുഖം രക്ഷിച്ചതെങ്കിൽ ഇവിടെ ഹെഡ്മാസ്റ്റർ പറയുന്നു അവിടെ ക്ലാസ് നടന്നിരുന്നില്ല എന്ന് പറയുന്നു. തകർന്നു വീണ കെട്ടിടത്തിൽ നിന്ന് രായ്ക്ക് രാമായണം ബെഞ്ചും ഡെസ്കും എടുത്തു മാറ്റിക്കൊണ്ട് പ്രധാന അധ്യാപകൻ അവിടെ ക്ലാസ് ഉണ്ടായില്ല എന്ന് പറയുന്നു. എന്തായാലും ഒരു നടപടി നേരിടുകയാണെങ്കിൽ സ്കൂളിന്റെ കസ്റ്റോഡിയൻ എന്ന രീതിയിൽ ഹെഡ്മാസ്റ്റർ ആണല്ലോ അതിന് മറുപടി പറയേണ്ടി വരിക. അതുകൊണ്ട് ഓടുന്ന പട്ടിക്ക് ഒരു മുഴം മുന്നേ എറിഞ്ഞതായിരിക്കണം ഹെഡ്മാസ്റ്റർ എന്ന് വേണം മനസ്സിലാക്കാൻ. അപ്പോഴും പാവപ്പെട്ടവരുടെ കുട്ടികൾ പഠിക്കുന്ന സ്കൂളുകളിൽ, സർക്കാർ സ്കൂളുകളിൽ ഇത്രത്തോളം ജീർണാവസ്ഥയിലാണ് സ്കൂൾ ബിൽഡിങ്ങുകൾ നിലനിൽക്കുന്നതെങ്കിൽ അത്തരം കെട്ടിടങ്ങൾക്ക് എന്തുകൊണ്ടാണ് ഇപ്പോഴും ഫിറ്റ്നസ് നൽകിയിരിക്കുന്നത് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. കേരളത്തിൽ ഇതുപോലെ ഏതെങ്കിലും തരത്തിലുള്ള സ്കൂളുകൾ ഏതെങ്കിലും ജീർണാവസ്ഥയിലുള്ള കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ ഉടനടി അധികൃതർ ഇതിനെതിരെ കൃത്യമായ നടപടികൾ കൈക്കൊള്ളുകയാണെങ്കിൽ ഇനിയും വലിയ അപകടങ്ങൾ ഒഴിവാക്കാൻ സാധിക്കും. മഴ കനത്തുകൊണ്ടിരിക്കുന്നു. ഇക്കുറി കാലവർഷം ഗംഭീരമായി തന്നെ കേരളത്തിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നു. എന്തായാലും മഴ ഇങ്ങനെ കനക്കുന്ന സാഹചര്യത്തിൽ ജീർണാവസ്ഥയിൽ നിൽക്കുന്ന കെട്ടിടങ്ങൾ ഇടിഞ്ഞു വീഴാനുള്ള സാധ്യത മുന്നിൽ കണ്ടിട്ടെങ്കിലും രാഷ്ട്രീയം മറന്നിട്ട് പിണറായി വിജയനും വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശിവൻകുട്ടിയുമെല്ലാം കുട്ടികളുടെ രക്ഷയെ കരുതിയെങ്കിലും ഇത്തരം സ്കൂളുകൾക്ക് ഒരു കാരണവശാലും ഫിറ്റ്നസ് കൊടുക്കരുത്. ഏതെങ്കിലും സ്കൂളുകളിൽ ക്ലാസ് നടക്കുന്നുണ്ടെങ്കിൽ അടിയന്തരമായി അവയുടെ സുരക്ഷിതത്വം, ബലം എന്നിവ പരിശോധിക്കേണ്ടത് ആവശ്യം തന്നെയാണ് എന്നുള്ളത് എടുത്തു പറയട്ടെ.
സ്കൂളിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിനി നമുക്കൊപ്പം ചേരുന്നുണ്ട്. മോൾ എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
4C.
4 സിയില്. ഇപ്പോ ഈ ബിൽഡിങ്ങിൽ ക്ലാസ് നടക്കാറുണ്ടോ?
ആ, ഉണ്ട്.
ഈ വെള്ളിയാഴ്ച വരെ ക്ലാസ് നടന്നിരുന്നോ?
ഉണ്ട്.
ഉണ്ട്. എത്ര ക്ലാസ്സുകളുണ്ട് ഈ ബിൽഡിങ്ങിൽ?
ഈ ബിൽഡിങ്ങിൽ 7 ക്ലാസ് ഉണ്ട്. ഏഴാം ക്ലാസ് വരെ ഉണ്ട്.
7ാം ക്ലാസ് ഉണ്ട്. മോളുടെ ക്ലാസ് ഇവിടെയായിരുന്നോ?
ആ.
വെള്ളിയാഴ്ച എവിടെയായിരുന്നു മോള് ക്ലാസ്സിലിരുന്നത്?
ഈ ക്ലാസ്സിലായിരുന്നു.
ഈ ക്ലാസ്സിലാണ്. ഈ HM-ന്റെ റൂമൊക്കെ ഇവിടെ തന്നെയാണോ?
ആ, ആണ്.
അത് പ്രവർത്തിക്കുന്ന ഇവിടെ തന്നെയായിരുന്നു.
ആയിരുന്നു.
അപ്പം ഇവിടുന്ന് ക്ലാസ് റൂം മാറ്റണമെന്നോ ഇവിടുന്ന് കുട്ടികളെല്ലാം മാറണമെന്നൊക്കെ ടീച്ചർമാർ പറഞ്ഞിട്ടുണ്ടോ?
ആ, ഉണ്ട്.
അത് എന്നോട്ട് മാറ്റുന്നാ പറഞ്ഞേ?
ടീച്ചർ പറഞ്ഞ ഓണപ്പരീക്ഷ എന്നെ മാറ്റുമെന്നാണ് പറഞ്ഞത്.
അതുവരെ ഇവിടെ തന്നെയായിരിക്കും ക്ലാസ് എന്നാ പറഞ്ഞേ?
ആ, പറഞ്ഞത്.
HM നമ്മളോട് സംസാരിച്ചപ്പോൾ നേരത്തെ പറഞ്ഞിരുന്നത് ഈ ബിൽഡിങ്ങിൽ ക്ലാസ് റൂമുകൾ നടക്കുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ ഈ സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയുടെ മുഖമോ പേരോ ഒന്നും വ്യക്തമാക്കുന്നില്ല. പക്ഷേ ഈ നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി കഴിഞ്ഞ വെള്ളിയാഴ്ച വരെ ഈ ക്ലാസ് റൂമിൽ ഇരുന്നാണ് പഠിച്ചത് എന്നുള്ളതാണ് പറഞ്ഞത്.